അഞ്ചൽ ഉപജില്ലാ കലോത്സവം പ്രൗഢഗംഭീരമായി നടക്കുന്ന ഈ വേളയിൽ ട്രോഫി കമ്മിറ്റിക്ക് ഒരടയാളമായി നിൽക്കാൻ കഴിഞ്ഞുവെന്ന് പലരും പറയുന്നതിൽ സന്തോഷമുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് നമുക്ക് ഒരു ട്രോഫി യാത്രയോടെയാണ് ആ, നമ്മൾ ഈ ട്രോഫിയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അത് വളരെ വിജയമായിരുന്നു. അഞ്ചൽ സബ് ജില്ലയിൽ വളരെ അഭിപ്രായങ്ങൾ വന്ന ഒരു കാര്യമായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി ഓരോ ആ, നല്ല ആശയങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ വർഷം. ട്രോഫി കമ്മിറ്റി
നമ്മുടെ ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ സെൽഫി പോയിന്റ് ഈ കലോത്സവ വേദിയിൽ വളരെയധികം കൗതുകമായിട്ടുള്ള ഒരു ആ, കാഴ്ചയാണ്. ആ, വരുന്നവരും വിജയികളായവരും കൂടെ വരുന്നവരും ടീച്ചേഴ്സും എല്ലാം തന്നെ ഒരുപോലെ സെൽഫി എടുക്കുകയും സോഷ്യൽ മീഡിയയിൽ അതിനൊരു പബ്ലിസിറ്റിയോടെ തന്നെ നമ്മുടെ കലോത്സവ വേദിയെ തരംഗമാക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവർക്കും ഈ ഒരു സെൽഫി പോയിന്റ് വളരെയധികം കൗതുകമാണെന്ന് വിശ്വസിക്കുന്നു. ആ, ഒരു വേറിട്ട കാഴ്ചയാണ് ഇന്ന് ഇവിടെ കാണാൻ കഴിഞ്ഞത് ഈ സെൽഫി പോയിന്റിലൂടെ.
രണ്ടാമതായി നമ്മൾ ചെയ്ത സെൽഫി പോയിന്റാണ്. കുട്ടികൾക്ക് വന്ന് ആ, സമ്മാനം വാങ്ങിച്ച് ഫോട്ടോ എടുത്ത് പോകാനുള്ള ഒരു ഫോട്ടോ പോയിന്റ് റെഡിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നല്ല തിരക്കോടെ കുട്ടികൾ വന്ന് ഫോട്ടോ എടുക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാല് ദിവസമായി നടക്കുന്ന കലോത്സവത്തിന്റെ ആ, മൂന്നാം ദിവസമാണ് ഇന്ന്.
ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിന്റെ കോഡ് നമ്പർ ഏറ്റുവാങ്ങേണ്ടവർ ദയവായി വേദി ഒന്നിന്റെ പിൻഭാഗത്തേക്ക് വരിക.
നമ്മൾ കെ എസ് ടി എ അഞ്ചലിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയും കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയുമായ കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ മൂന്ന് കമ്മിറ്റികളാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കമ്മിറ്റികൾ ഭക്ഷണവും ട്രോഫിയും ആ, വളരെ ഗംഭീരമായി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ട്രോഫി കമ്മിറ്റി അഞ്ചൽ സബ് ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഗണേഷ് സാറിനാണ് ചുമതല കൊടുത്തത്. അദ്ദേഹം അത് വളരെ ഭംഗിയാക്കി. ആദ്യത്തെ യാത്ര എന്ന് പറയുന്ന ട്രോഫി സ്വീകരണ യാത്ര നമ്മൾ സംസ്ഥാന കലോത്സവത്തിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിൽ അത്രയേറെ അധ്യാപകരും കുട്ടികളും ഏറ്റെടുത്ത ഒരു ട്രോഫി സ്വീകരണ യാത്രയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. മുഴുവൻ സ്കൂളുകളിലേക്കും എത്തി ട്രോഫി ശേഖരിച്ചു കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് അത്തരം പ്രകടനങ്ങൾ മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവിടെ നമ്മൾ ട്രോഫി കമ്മിറ്റിയിൽ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ഇവിടെ സെൽഫി പോയിന്റ് ഗണേഷ് സാറിന്റെ നേതൃത്വത്തിൽ അത് നിർമ്മിക്കുകയും അവിടെ മുഴുവൻ കുട്ടികളും ഇവിടേക്ക് എത്തുന്ന തരത്തിലേക്ക് ഒരു ഫോട്ടോ എടുത്ത് അത് മനോഹരമായ ഫോട്ടോയാക്കി മാറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ ചെയ്ത് മാറുന്ന ഒരു കാഴ്ചയാണ് ട്രോഫി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കാണുന്നത്. ഒപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ ഫണ്ട് എ ഇ ഓഫീസിൽ നിന്ന് കലാമേളയ്ക്ക് ലഭിക്കുന്നത് ട്രോഫി കമ്മിറ്റിക്കാണ്. പക്ഷേ മുഴുവൻ കുട്ടികൾക്കും ഫസ്റ്റും സെക്കൻഡും ഒക്കെ നേടുന്ന കുട്ടികൾക്കും ഓവറാൾ കൊടുക്കുന്ന കുട്ടികൾക്കും ട്രോഫി നമ്മൾ അഹ്, പല സോഴ്സ് മുഖേന, പല സ്പോൺസർമാർ മുഖേന കണ്ടെത്തുകയാണ്. അതിൽ ഏറ്റവും നന്നായി നമ്മുടെ ട്രോഫി കമ്മിറ്റിയെ സഹായിച്ചത് ആ, നമ്മുടെ ആയൂരും വാളകത്തുമൊക്കെയുള്ള പ്രിന്റിംഗ് പ്രസ് നടത്തുന്ന പല്ലവിയാണ്. അവർ വളരെ വലിയൊരു പിന്തുണയാണ് ട്രോഫി കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ കുട്ടികളും സന്തോഷത്തോടുകൂടി, മുൻപൊക്കെ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്ന കുട്ടികൾ ട്രോഫികളില്ലാതെ വിഷമിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇത്തവണ മുഴുവൻ കുട്ടികൾക്കും ട്രോഫി കിട്ടുന്ന അവസ്ഥയിലേക്കാണ്, അതായത് വിജയികളായി വരുന്ന കുട്ടികൾക്ക് ട്രോഫി കിട്ടുന്ന അവസ്ഥയിലേക്കാണ് ഇത്തവണത്തെ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം കെ എസ് ടി എ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒപ്പം ഭക്ഷണ കമ്മിറ്റി നാല് ദിവസവും ഭക്ഷണം, രചനാ മത്സരങ്ങൾക്ക് ഉൾപ്പെടെ ഭക്ഷണം നൽകിക്കൊണ്ട് ഇന്നലെ സദ്യയാണ് നമ്മൾ കൊടുത്തത്. ഇന്നും അതുപോലെ തന്നെ സദ്യയാണ് നൽകുന്നത്. നാളെ മികച്ച ഭക്ഷണത്തിലേക്ക് പോവുകയാണ്. മുഴുവൻ കുട്ടികൾക്കും ഭക്ഷണം നൽകിക്കൊണ്ട് അധ്യാപകർക്ക് രക്ഷകർത്താക്കൾ അടിസ്ഥാനത്തിൽ കൂപ്പൺ ഇല്ലാതെയാണ് ഇന്നലെ രണ്ടു മണിക്ക് ശേഷം ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. രണ്ട് മണി വരെ കൂപ്പണോട് കൂടി കൊടുക്കുക. രണ്ടു മണിക്ക് ശേഷം കൂപ്പൺ ഇല്ലാത്തവർക്കും രക്ഷകർത്താക്കൾക്കും ജനങ്ങൾക്കും ഒക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ട് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ അത് വളരെ അഭിമാനത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ പറയാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
എല്ലാവരും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് സാർ പറഞ്ഞ പോലെ പല്ലവി, മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ, മറ്റ് എല്ലാവരും എല്ലാവരുടെയും സഹായം കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു സംരംഭം ഗംഭീരമാക്കാൻ കഴിഞ്ഞത്. എല്ലാവർക്കും, പൊതുജനങ്ങൾക്കും അധ്യാപകർക്കും സാറിന്റെ എല്ലാ സഹായത്തിലൂടെയാണ് നമുക്കിങ്ങനെ ഒരു സഹാ ഒരു ഒരു ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത്. എല്ലാവർക്കും നന്ദി പറയുകയാണ്.